ആ എന്താ
ആ നമ്മളെ തേടി
തേടി വന്ന് കാലിച്ചു
പടച്ചതമ്പുരാനെ, വേഗം പോര്.
കാലിച്ചുറ്റിയാണ് നമ്മളെ പാത്തും പാത്ത വരുന്നേ നമ്മളെ തീക്കൊള്ളി പാത്തും താത്ത.
നമ്മളെ പാത്തുമാത്ത പാത്തുമാത്ത കണ്ടല്ലോ ആ തീക്കൊള്ളി പാത്ത് പാത്ത ഞങ്ങൾക്ക്
അല്ലാ, ആരാപ്പത് മക്കളെ പടച്ചമ്പുരാനെ ചൊറുക്കില്ല രണ്ട് മനുഷ്യന്മാര്
ഞങ്ങൾ നിങ്ങളിങ്ങനെ തെരഞ്ഞു നടക്കിരുന്നേ പെട്ടെന്നല്ലേ കിട്ടിയത് ആ
നോക്കാണെങ്കിൽ ഞങ്ങള് കൊ- അതെ കൊറേ ദിവസമായി കാണുന്ന മറ്റേ നിങ്ങളെ തെ- രണ്ടാളും തെരഞ്ഞു നടക്കാണ്. ഇപ്പോഴാണ് കാ- ഒന്ന് കണ്ടുമുട്ടിയത്.
പടച്ച തമ്പുരാൻ എന്തിനാ മോനെ കല്യാണം കഴിക്കാനാ?
കല്യാണം കല്യാണം കഴിച്ചാണ്.
പടച്ചോനെ എന്നാ നമ്മൾ റെഡിയാണ്.
അതെ റെഡിയാണല്ലേ? ആ ഞാൻ എന്താ പറയുക ഞങ്ങൾ കുറേ ദിവസം ഞങ്ങൾ രണ്ടാളെന്ന് അത് കാണും ആ ഇന്റർവ്യൂ
നിങ്ങളൊന്ന് ഇന്റർവ്യൂ ചെയ്യണം വെച്ചിട്ട് നടക്കിരുന്നു ഞങ്ങള് ഏ?
പടച്ചോനെ ഇന്റർവ്യൂ
ഏയ് പാത്ത് പാത്ത ഓടല്ലേ പാത്ത് പാത്ത ഓടല്ലേ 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 പാത്ത് പാത്ത
ആ ഇന്റർവ്യൂ തന്നെ ഈ ഇന്റർവ്യൂ ആണ് ഇങ്ങോട്ട് ഓടല്ലേ ഓടല്ലേ എങ്ങോട്ട് വരി
ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്യാനാണ്.
ഇന്റർവ്യൂ ചെയ്യാനാണ്.
ആ ഇന്റർവ്യൂ ചെയ്യാ
അതന്നെ ഇച്ചത് നമ്മൾ അത്ര കാര്യമല്ല മോനെ
ഇന്റർവ്യൂ പറഞ്ഞാ നിങ്ങളെ ഓരോ അഭിപ്രായങ്ങൾ ചോദിച്ചാന്.
അല്ല ഐ, പാത്തുമ്മ പാത്തുമ്മ തങ്ങള് കരുതുന്ന മാതിരിയുള്ള ആൾക്കാരല്ല ഞങ്ങള്
നമ്മൾ അത്ര കാര്യമല്ല
അതെ.
അതിന് നിങ്ങളെന്താ ആ പറഞ്ഞത്
ഞാൻ മണ്ണാർക്കാട്ട് മോശക്കാരാണ് പാത്തുമാത്ത ഞാൻ മണ്ണാർക്കാട്ടുകാരാണ്
മണ്ണാർക്കാട്ടുന്നാ വരണ്ടേ നിങ്ങളെ കാണാനായിട്ട് അതും ഇമ്മാരത്തെ മഴയത്ത് എന്താ മഴ
നിങ്ങളെ കുറിച്ചൊന്ന് ചോദിച്ചറിയാനാണ് അല്ലാതെ എന്തിനും അല്ല.
ആ നിങ്ങള് പാത്തുമാത്ത സത്യം നിങ്ങള് കുടുംബജീവിതമൊക്കെ ഒന്ന് അന്വ- ഒരു അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആമിൻ താത്താരൊക്കെ ഒന്ന് ആ
നിങ്ങളെ ജീവിത കഥകൾ ചോദിക്കാനാണേ.
അല്ലാ പടച്ചു നമ്മളാകെ
അതാണ് ഇന്റർവ്യൂ എന്ന് പറയണത്.
ആ
നമ്മളാകെ തെറ്റിദ്ധരിച്ചു മക്കളെ, തെറ്റിദ്ധരിച്ചു.
ആ നിങ്ങളിപ്പോ ഒന്ന് രണ്ട് കെട്ടി കാര്യം തീർത്ത ആളാക്കാരൻ പിന്നെ പോയി.
ആ
അത് നമുക്ക് വിഷയമല്ല മോനെ, കെട്ട് തീർക്ക തന്നെ മോനെ.
ആ കെട്ടി ഇപ്പൊ എത്ര ഇപ്പൊ എത്ര കല്യാണം കഴിഞ്ഞിപ്പോ നിങ്ങളെ ഇപ്പൊ ഇതിന്റെ ഇടയില്?
നമുക്ക് നമുക്ക് ഇന്റർവ്യൂ ചെയ്യാം പടച്ചോനെ ഞാൻ കൂട്ടിയോക്കട്ടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പടച്ചു ഒമ്പത് ഒമ്പണ്ണം ഒമ്പണ്ണം.
ആ എന്റെ പാത്തുമാത്ത വല്ലാത്ത ഇവിടെ ഒന്ന് കെട്ടിയിട്ട് അതുകൊണ്ടൊന്നും മറ്റേ മുന്നോട്ട് പോകുമ്പോ
അതും
ഒമ്പത് കല്യാണം കഴിഞ്ഞുല്ലേ?
അടങ്ങറായിട്ട് കുത്തിരിക്കാറ് അപ്പോഴാ പാത്തുമാത്ത ഒമ്പതെണ്ണം കെട്ടി കാര്യം തീർത്തിരിക്കുന്നത്
അതിന് മോനെ നമ്മൾ കെട്ടിയാലും നമ്മൾ കെട്ടിയാലും നമ്മൾ തിന്നാൻ കൊടുക്കണം.
ഉം. അ- അതെന്താ അങ്ങനെ?
അതോനൊരു പണിക്കും പോകൂല മൂപ്പര്.
ആ, അപ്പൊ എന്ത് പണിക്കപ്പോ പോയത് കെട്ടിയോ?
ആ പടച്ച തമ്പുരാ ഒക്കെ ഞെട്ടിട്ട് പോയില്ലേ?
ഇട്ടെറിഞ്ഞു പോയോ ഇപ്പൊ എത്ര കുട്ടികളുണ്ട് ഇപ്പൊ നിങ്ങക്ക്?
ആ കുട്ടികൾക്ക് കൂട്ടിയോക്കട്ടെ മോനെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒക്കെ പാടെ കൂട്ടി പതിനാറ് കുട്ടിയാണ് പതിനാറെണ്ണം.
ആ ആ, ഓക്കെ കൈ ആ അപ്പൊ എന്താ ബാലവാടിയാണോ തുടങ്ങി അല്ലാ പാത്തുമാത്ത ബാലവാടി തുടങ്ങിയോ?
പതിനാറ് മക്കളോ പടച്ച റബ്ബേ. ആ.
ഏ
ഒരു അങ്ങനെ പഠിക്കുന്ന കുട്ടികളെ തന്നെ ഉണ്ട്.
ആ ഉണ്ടല്ലേ? ആ അപ്പൊ ആമരുതാത്ത ടീച്ചറായിട്ട് നിർത്തിക്കണോ?
അപ്പൊ നമുക്ക് ഞാൻ കാര്യം ചെയ്യാം
എന്താ ഇപ്പൊ സംഭവം അതെ.
പടച്ച തമ്പുരാനെ
ടീച്ചറാക്കി നിൽക്കേണ്ടി വരും എങ്ങനെയാണ്?
അതെങ്ങനെ ഈ കോലത്താണെങ്കിൽ ടീച്ചറായിട്ട് നിൽക്കേണ്ടി വരും.
ആ, വേണ്ടി വരും വേണ്ടി വരും.
ഏ അയ്യോ ഈ ഞാൻ എനിക്ക് പേടിച്ചിട്ടേ
ഇന്റർവ്യൂ പറഞ്ഞപ്പോഴേ ഓടെ ഈ നാമിന താത്ത ഏ?
അല്ല ഞമ്മക്ക്
കാരണം
ആ പേടിച്ചിട്ട്.
മനസ്സിലായിട്ടില്ലേ നമ്മളാണ് തെറ്റിദ്ധരിച്ചു പോയി
ഇല്ല ഇല്ല പാത്തുമാത്ത ഞെക്ക ഇനി എന്താ നിങ്ങളെ കെട്ടാൻ വന്നതല്ല, നിങ്ങളെ ഒരു ഇന്റർവ്യൂ നടത്താൻ വേണ്ടി വന്നതാണ്.
തെറ്റിദ്ധരിച്ചാണ്.
ഏ?
അല്ല നമ്മൾ റെഡിയാണ് മനുഷ്യൻ, നമ്മൾ റെഡിയാണ്.
പക്ഷെ നിങ്ങൾ ഞങ്ങളെ കണ്ട പേടിച്ചു ഓടി കാരണം ഒമ്പ- ഇനി പത്താമത്തെ കല്യാണത്തിന് വരുമെന്ന് പേടിച്ചിട്ടേ കാരണം.
അതൊന്നും സാരില്ല മക്കളെ, നമുക്ക് അറിയാം തുടങ്ങല്ലേ?
ആ ആ ഏതായാലും പിന്നെ നിങ്ങളെ ഒരു അഞ്ചാറ് മേജിക്കും കൂടി ഞങ്ങൾക്ക് കാണാൻ ഒരു ആഗ്രഹമുണ്ട്. കാരണം പാത്തുമാത്താൻ്റെ ഒരു ഒരു ഇത് മറ്റേ നിങ്ങളെ കാക്കാനോട് മറ്റേ ചെയ്തിരുന്ന മാജിക് ഉണ്ടല്ലോ, ആ കുടുംബ ജീവിതത്തിൽ ഈ ഒമ്പത് കല്യാണങ്ങൾ അങ്ങനെ കഴിച്ചാണ്. ഏ? അപ്പൊ ഞങ്ങൾക്ക് കുറച്ചൊരു മാജിക് നിങ്ങൾ കാണിച്ചു തന്നത് നല്ല ആഗ്രഹമുണ്ട് കാണിച്ചു തരുമോ?
അതെ അതെ
മേജിക്ക് കാണിച്ചു തരാം അത് പാത്തുമ്മാക്കൊരു വിഷയമല്ല അങ്ങോട്ട് ആ
ആയിക്കോട്ടെ എന്നാ ആയിക്കോട്ടെ എന്നാ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കാം. എന്നാ ഉള്ളിലേക്ക് ഇരിക്കാം ആയി
എന്നാ
അങ്ങോട്ട്
ആ ആ
മഴ നനയാതെ നമുക്ക് അങ്ങോട്ട് കയറിയിരിക്കാം
ആ എന്നാ പോരി പോരി.
ആ ആയിക്കോട്ടെ.
അതെ.
ആ, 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 ആ.